രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത് പോലെയുള്ള ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് കണ്ടുപിടിക്കണം. രാഹുലിന് ശശി തരൂരിന്റെ പിന്തുണ. രാജ്യത്തിനൊപ്പമാണ് താൻ, രാഷ്ട്രീയത്തിനൊപ്പമല്ല എന്നത് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് തരൂർ. ആരോപണം ആർക്ക് നേരെയാണ് എങ്കിലും രാഷ്ട്രീയം നോക്കാതെ പ്രതികരിക്കുന്ന തരൂർ ശൈലി അത് വീണ്ടും കയ്യടി നേടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിലും മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും വ്യാപക ക്രമക്കേട് നടന്നതായുള്ള ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ പിന്തുണച്ച് കോൺഗ്രസ് MP Sasi Tharoor. തെരഞ്ഞെടുപ്പ് ക്രമക്കേടിനായി BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഗൂഢാലോചന നടത്തുന്നതിന്റെ തെളിവുകളുണ്ട് എന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ രാഹുൽ കണക്കുകൾ നിരത്തിയിരുന്നു. രാഹുലിന്റെ ആരോപണങ്ങൾ ഗുരുതരമാണെന്നും എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും രാജ്യത്തെ വോട്ടർമാരുടെയും താൽപര്യമനുസരിച്ച് അത് ഗൗരവമായി കണക്കിലെടുക്കണമെന്നും തരൂർ പറഞ്ഞു. കഴിവില്ലായ്മയും അശ്രദ്ധയും മൂലമോ മോശമായതും കരുതിക്കൂട്ടിയുള്ളതുമായ അനാവശ്യ ഇടപെടലിലൂടെയോ തകർക്കാവുന്നതല്ല ഇന്ത്യയുടെ മൂല്യമേറിയ ജനാധിപത്യത്തിന്റെ വിശ്വാസ്യതയെന്നും തരൂർ എക്സ് പോസ്റ്റിൽ കുറിച്ചു. തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെക്കുറിച്ചുള്ള രാഹുലിന്റെ വാർത്താ സമ്മേളനത്തിന്റെ കോൺഗ്രസ് പങ്കുവച്ച വീഡിയോ പോസ്റ്റ് റീപോസ്റ്റ് ചെയ്തുകൊണ്ടാണ് തരൂർ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്.